ബോളിവുഡിന്റെ താരസുന്ദരിയാണ് Jhanvi Kapoor. തെന്നിന്ത്യൻ സിനിമാ ലോകത്തും സാന്നിധ്യം അറിയിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നടി. താരത്തിന്റെ പ്രണയ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ച് കാമുകൻ ശിഖർ പഹാരിയയെക്കുറിച്ചും നടി പറഞ്ഞിരുന്നു. 15-ാം വയസ്സു മുതൽ ശിഖർ പഹാരി തന്റെ കൂടെയുണ്ടെന്നാണ് ജാൻവി പറയുന്നത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് മഹിയുടെ പ്രമോഷൻ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു പ്രണയത്തെക്കുറിച്ച് നടി തുറന്നു പറഞ്ഞത്. തന്റെ സ്വപ്നങ്ങൾ എല്ലായ്പ്പോഴും അവന്റെ സ്വപ്നങ്ങളാണെന്നും അവന്റെ സ്വപ്നങ്ങൾ എല്ലായ്പ്പോഴും തന്റെ സ്വപ്നങ്ങളാണെന്നും ഞങ്ങൾ പരസ്പരം കരുതുന്നുവെന്നും സപ്പോർട്ട് സിസ്റ്റമായി നിലകൊള്ളുന്നുവെന്നുമാണ് ജാൻവി പറഞ്ഞത്. പരസ്പരം സ്വപ്നങ്ങൾ പങ്കുവെച്ച് ജീവിക്കുകയാണെന്നും ജാൻവി പറഞ്ഞു. ശിഖർ പഹാരിയ നിസ്സാരക്കാരനല്ല. മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രി സുശീൽ കുമാർ ഷിൻഡെയുടെ കൊച്ചുമകനാണ് ശിഖർ. ഇന്ത്യക്ക് വേണ്ടി അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച പോളോ കളിക്കാരനാണ് ശിഖർ.